അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വളരെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, തറാവീഹ് നിസ്കാരത്തിൽ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ മസീഹ് ദജ്ജാൽ വരെ നമ്മൾ ഓതണോ, അല്ല നമുക്കിടയിൽ വെച്ച് നിർത്താൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചോദ്യം പല ആളുകളും ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കാരമാണ്. അങ്ങനെ വരുമ്പോൾ മസീഹ് ദജ്ജാൽ എന്നുള്ള അവസാനം വരെ കൃത്യമായി ഓതി നിസ്കരിക്കാൻ പല ആളുകൾക്കും പ്രയാസമുണ്ടാകും. അതുകൊണ്ട് അതിന്റെ ചുരുക്കരൂപം അറിയാൻ വേണ്ടിയാണ് പല ആളുകളും ചോദിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഓരോ ഫർദുകളും സുന്നത്തുകളെയൊക്കെ കുറിച്ച് കൃത്യമായി പറഞ്ഞ് നമുക്ക് എവിടെയൊക്കെ നിർത്താൻ പറ്റും എന്നുള്ള വിഷയമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നിസ്കാരത്തിന്റെ ഫർദും സുന്നത്തൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് അത്തഹിയാത്ത് ഓതുക എന്നുള്ളത്, അവസാനത്തെ അത്തഹിയാത്ത് എന്നുള്ളത് തറാവീഹ് നിസ്കാരം ഈ രണ്ട് രണ്ട് റക്അത്തായിട്ടാണ് നിസ്കരിക്കുക. ഓരോ ഈ രണ്ട് റക്അത്തിലും നമ്മൾ സലാം വിടും. അങ്ങനെ വരുമ്പോ ഓരോ ഈ രണ്ട് റക്അത്തിലുള്ള അത്തഹിയാത്തും അവസാനത്തെ അത്തഹിയാത്തിന്റെ കൂട്ടത്തിൽ തന്നെ പെട്ടതാണ്. അവിടെ നമ്മൾ ഓരോ ഈ രണ്ട് റക്അത്തിലും ഒരുപോലെയാണ് ചെല്ലേണ്ടത്. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവസാനത്തെ അത്തഹിയാത്ത് എന്നുള്ളത് നിസ്കാരത്തിന്റെ ഫർളാണ്. അത്തഹിയാത്ത് എന്ന് വെച്ചാല് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമ്മൾ അത്തഹിയാത്ത് ഓതുമല്ലോ, അതുവരെ അതുവരെ അത്തഹിയാത്ത് അത് നിസ്കാരത്തിന്റെ ഫർളാണ്. അതേതായാലും എല്ലാവരും ചൊല്ലണം, ശ്രദ്ധിക്കുക. അടുത്തത് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലൽ എന്നുള്ളത് നിസ്കാരത്തിന്റെ ഫർളാണ്. അതുകൊണ്ട് ഈ അത്തഹിയാത്ത് ഓതിയതിനു ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് നമ്മൾ മുത്തുനബി തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലണം. ഇത്ര ചെല്ലുമ്പോൾ ഫർള് അവിടെയായി. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ഈ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ ആലിന്റെ പേരിൽ, കുടുംബത്തിന്റെ പേരിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അബ്ആഉ സുന്നത്താണ്. അതുകൊണ്ട് അതും കൂടി നമ്മൾ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ ശേഷം വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നുകൂടി പറയുക. അങ്ങനെ വരുമ്പോ ഫർദുമായി അബ്ആഉ സുന്നത്തുമായി. ഏതായാലും ഇത്ര പറയാൻ ആർക്കും പ്രയാസം ഉണ്ടായില്ലല്ലോ, ശ്രദ്ധിക്കാം. അടുത്തത് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷമുള്ള ഈ സ്വലാത്ത്, ആ സ്വലാത്തിന്റെ പരിപൂർണമായ രൂപമാണ് ഇബ്രാഹിമിയ സ്വലാത്ത് എന്നുള്ളത്. അതായത് നമ്മൾ സാധാരണ ചൊല്ലുന്ന സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത, അങ്ങനെ ചൊല്ലിയിട്ട് ഹമീദും മജീദ് എന്നുള്ള അതുവരെ നമ്മൾ ചൊല്ലുന്ന ആ സ്വലാത്ത്, അത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അതാണ് അതിന്റെ പരിപൂർണമായ രൂപം. അതുകൊണ്ട് പറ്റുന്നവർ മാക്സിമം ഇത് തന്നെ ചെല്ലാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ ഒരു ഘട്ടത്തിൽ നമുക്ക് പറ്റുന്നില്ല, പ്രയാസമാണെങ്കിൽ മാത്രം അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് ഇത്ര പറയാം. അപ്പോൾ നമുക്ക് ഫർളായി, അബാദ സുന്നത്തായി. ശ്രദ്ധിക്കാം. അടുത്തത് ദുആ. ഈ ദുആ എന്നുള്ളത് സുന്നത്തുള്ള കാര്യമാണ്. ഈ ദുആ എന്നുള്ളത് സുന്നത്തുള്ള കാര്യമാണ്. ഏത്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു എന്ന് നമ്മ തുടങ്ങി മസീഹ് ദജ്ജാൽ എന്ന് വരെയുള്ള അവസാനം വരെയുള്ള ദുആ സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് പല ആളുകളും തറാവീഹ് നിസ്കാരത്തിൽ പൂർണ്ണമായി ഇത് ചെല്ലാൻ പ്രയാസപ്പെടുന്നുണ്ടാകും. അങ്ങനെ വരുമ്പോ നമ്മൾ അല്ലാഹുമ്മ, അതിന്റെ അവസാന ഭാഗമുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അസാബിൽ ഖബ്രി വമിൻ അസാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യായ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇത് നമ്മൾ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നല്ല സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഇത്ര നമ്മൾ ചെല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചൊല്ലി നമുക്ക് സലാം കിട്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് താല്പര്യം അത്തഹിയാത്തും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഇത്ര എല്ലാവരും ചെല്ലണം. ഏതായാലും കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. പറ്റുവാണെങ്കിൽ ഇബ്രാഹിമിയ സലാത്ത് പൂർത്തിയാക്കുക. അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ദുആയിലേക്ക് കടക്കുക. പറ്റുന്നവർ ഈ അത്തഹിയാത്തും ഇബ്രാഹിമിയ സലാത്തും ദുആ ഒക്കെ പൂർണ്ണമായി തന്നെ ചെല്ലണം. ഇനി ദുആവും ഇത് ഷോർട്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആള് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അസാബിൽ ഖബ്രി വമിൻ അസാബിൻ നാർ മിൻ ഫിത്നത്തിൽ മഹ്യായ വൽ മമാതിയ വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നുള്ള ആ ദുആയിൽ ചെല്ലുക. ഈ ദുആ ഒക്കെ സുന്നത്തുള്ള കാര്യമാണ് ഇൻഷാ അല്ലാഹ്. ഏതായാലും നല്ല രൂപത്തിൽ തറാവീഹ് നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളോട് കൂടി ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് നല്ല വിഷയങ്ങൾ ചർച്ച ചെയ്യണം ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.